സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിലൂടെ ബീഹാറിൽ 65 ലക്ഷം വോട്ടർമാരെ പട്ടികയിൽ നിന്ന് പുറത്താക്കിയ നടപടിയിൽ SUCI communist ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. ഹരിപ്പാട് പ്രതിഷേധ പ്രകടനവും യോഗവും ജില്ലാ സെക്രട്ടറി എസ്. സീതിലാൽ ഉദ്ഘാടനം ചെയ്തു.
സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിലൂടെ ബീഹാറിൽ 65 ലക്ഷം വോട്ടർമാരെ പട്ടികയിൽ നിന്ന് പുറത്താക്കിയ നടപടിയിൽ SUCI communist Alappuzha ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ പേരിൽ നടപ്പാക്കിയ സ്പെഷ്യൽ ഇൻസെന്റീവ് റിവിഷനെതിരെ നടക്കുന്ന അഖിലേന്ത്യാ പ്രതിഷേധ വാരാചരണത്തിന്റെ ഭാഗമായാണ് പ്രതിഷേധം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ പേരിലും സംഘടിപ്പിച്ചത്. ഹരിപ്പാടാണ് പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തിയത്. SUCI communist Alappuzha ജില്ലാ സെക്രട്ടറി എസ് ശ്രീതിലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പൗരത്വ നിയമം അടിച്ചേൽപ്പിക്കാനായി കേന്ദ്ര സർക്കാർ ഒരു നീക്കം നടത്തുകയുണ്ടായി. അതിനെതിരായിട്ട് രാജ്യവ്യാപകമായി വലിയ പ്രക്ഷോഭണങ്ങളുണ്ടായി. ഷഹീൻ ബാഗ് എന്ന പേരിൽ ന്യൂഡൽഹിയിലും അതേപോലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും നീണ്ടുനിന്ന വലിയ ജനകീയ പ്രക്ഷോഭണങ്ങളുണ്ടായി. അതിനെ തുടർന്ന് ആ പൗരത്വ നിയമം അടിച്ചേൽപ്പിക്കുന്നത് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്നിപ്പോ ആ പൗരത്വ നിയമം പിൻവാതിലിലൂടെ നടപ്പിലാക്കുവാൻ നമ്മുടെ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അപലപനീയമായിട്ടുള്ള ഒരു കാര്യം. ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് ഈ നടപടികളിലൂടെ BJP സർക്കാരിന്റെ, കേന്ദ്ര സർക്കാരിന്റെ, അവരുടെ ഒരു BJPയുടെ ഒരു മുന്നണി സംഘടനയെ പോലെയാണ് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ആർട്ടിക്കിൾ 325 പ്രകാരം ഏതൊരു തെരഞ്ഞെടുപ്പിനും ഒരു വാലിഡ് വോട്ടേഴ്സ്. പിന്നെയോ തെരഞ്ഞെടുപ്പിനെ കൺട്രോൾ ചെയ്യണം. അപ്പൊ ഈ മൂന്ന് ജോലിയാണ് ആർട്ടിക്കിൾ 326 പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അന്തർഭവിച്ചിരിക്കുന്നത്. ഇതാണ് ഒരു ഭരണഘടനാ സ്ഥാപനം. അതിന്റെ അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? അതിനെ തെരഞ്ഞെടുക്കേണ്ടവർ ആരൊക്കെയായിരുന്നു? മൂന്ന് പേരായിരുന്നു. ഒന്ന് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ, രണ്ട് പ്രതിപക്ഷ നേതാവ്, മൂന്ന് പ്രധാനമന്ത്രി. ഈ സർക്കാർ അധികാരത്തിൽ കയറി ഉടനെ ചെയ്തതെന്താണ്? ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തെരഞ്ഞെടുക്കാനുള്ള ചുമതലയിൽ നിന്നും നിയമപരമായി നീക്കം ചെയ്തു. നിയമപരമായി നീക്കം ചെയ്തു. ഈ വിഷയം നമ്മുടെ പാർട്ടി അക്കാലത്ത് ഇതിന്റെ അപകടത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു.
SUCI communist Harippad local committee secretary K Sivankutty അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് BK Rajagopal മുഖ്യപ്രഭാഷണം നടത്തി. NR Ajayakumar, KR Omanakuttan, T Koshy, M Murali, R Arjunan, B Bhadran, Viswakumar, Anilprasad, Tessy Baby, Ushadevi, D Sasi, T Madhu എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.